ഷാജിയേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഷാജിയേട്ടാ, നമ്മള് ഇപ്പോ ഈ ഇടതുപക്ഷ സർക്കാർ ഭരണകാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ ഭരണത്തെ വർഷങ്ങൾക്ക് മുമ്പ് ഈ പാർട്ടി പീഡിപ്പിച്ച് ഹൃദയം പൊട്ടി മരിച്ച എം എൻ വിജയൻ മാഷ് പറഞ്ഞ ഒരു സംഭാഷണവുമായി കോർത്തിണക്കി ചിന്തിച്ചുകൂടെ? വിജയൻ വിജയൻ മാഷ് പറഞ്ഞത് ശരിയല്ലേ? ഷാജിയേട്ടൻ പറയണം.
തീർച്ചയായും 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 വിജയൻ മാഷ് തലശ്ശേരിയിലെ പിന്നെ ഗേൾസ് ഹൈ സ്കൂളിന്റെ അകത്ത് വെച്ചിട്ടായിരുന്ന ഒരു പ്രഭാഷണത്തിലായിരുന്നു. അതായത് മാർക്സും ഫ്രോയിഡും എന്ന ഒരു ടോപ്പിക്കിനെ കുറിച്ച് മലയാളത്തിൽ പുതിയ പിന്നെ കേരളത്തിൽ ഏറ്റവും, അതായത് കേസരി വാർഷികത്തിന് ശേഷം ഏറ്റവും ഗംഭീരമായി ഈ വിഷയത്തെ അഡ്രസ് ചെയ്തിട്ട് സംസാരിച്ച ആളെ പ്രൊഫസർ എം എൻ വിജയൻ മാഷാണ്. അപ്പൊ അതിൽ നമുക്ക് ഇപ്പോ വർത്തമാനകാലത്ത് നമുക്ക് കേരളത്തിലെ രാഷ്ട്രീയ പരിച്ഛേദത്തെ നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഒരു നിഗമനം, കേരളത്തിലെ പിന്നെ മുൻ പാർട്ടി സെക്രട്ടറിയും ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുമായിട്ടുള്ള മിസ്റ്റർ വിജയന് മാർക്സുമായി യാതൊരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. പകരം അതിനകത്ത് മുഴുവനുള്ളത് ഫ്രോയിഡിന്റെ കൺസെപ്റ്റുകൾ മാത്രമാണ് ഈ വിജയൻ എന്നയാൾ പൂർണ്ണമായും കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഈ കേന്ദ്രീകരണത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പിന്നെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, അത് തന്നിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുകയും താനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഏറ്റവും വലിയ ഈവിൾസിനെ മാത്രം അത് വളരെ കൃത്യവും ഭംഗിയുമായി മൂടി വെച്ച് അതിനെ പിന്നെ ക്രമീകരിച്ച് ആളുകളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അത്തരമൊരു അത്തരമൊരു ഒരു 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 ഫ്രോയിഡിയൻ സംഭവത്തിന് വരുമ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ഫ്രോഡ് വേണമെങ്കിൽ ആരാണെന്ന് ചോദിച്ചാൽ അത് മിസ്റ്റർ വിജയനാണെന്ന് നമുക്ക് പിന്നെ നിശ്ചയമായും പറയാവുന്നതാണ്. ഫ്രോയിഡിയൻ കൺസെപ്റ്റിനകത്ത് നിന്നുള്ള ഏറ്റവും വലിയ ഫ്രോഡ് ആരാണ് എന്ന് ചോദിച്ചാൽ അത് വാസ്തവത്തിൽ ഇദ്ദേഹമാണെന്ന് കൃത്യമായി പറയാവുന്നതാണ്. പക്ഷെ മാഷ് പറഞ്ഞിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ടിരി മറ്റൊരു പ്രധാനപ്പെട്ടിരിക്കുന്ന കാര്യം, ഈ മാഷെ മാഷക്ക് ഈ കാര്യം ഇയാൾ എന്താണ് എന്ന് വളരെ കൃത്യമായി വായിച്ചെടുത്തിരിക്കുന്ന ഒരു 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 ഗുരുദാസനും കൂടിയായിരുന്നു വാസ്തവത്തിൽ എം എൻ വിജയൻ മാഷ്. അപ്പൊ അതുകൊണ്ടാണ് വിജയൻ മാഷ് മരിച്ചപ്പോ മൂപ്പർ പറഞ്ഞിരിക്കുന്ന ഒരു കമന്റ് മാത്രമാണ്, ഒറ്റ കമന്റേ പറഞ്ഞുള്ളൂ. ആ കമന്റ് എന്താ പറഞ്ഞാൽ മാഷ് ഒരു നല്ല അധ്യാപകനായിരുന്നു എന്ന് മാത്രമാണ്. മാഷ് എന്തിനായിരുന്നു എന്തിനായിരുന്നു ഈ പിന്നെ ദേശാഭിമാനിയുടെ എഡിറ്റർ സ്ഥാനത്തേക്ക് മൂപ്പർ കൊണ്ടിട്ടാണ് ഇരുത്തിയത് എന്നൊരു ചോദ്യം വരുന്നുണ്ട്. ആ ചോദ്യം എന്താണെന്ന് പറഞ്ഞാൽ മറ്റെന്തെങ്കിലും തരത്തിൽ മാഷെ സ്വാധീനിക്കാൻ കഴിയുമായിരുന്നു എന്നുള്ള അന്വേഷണത്തിന്റെ ഭാഗവും കൂടിയായിരുന്നു ദേശാഭിമാനിയുടെ പിന്നെ വാരികയുടെ എഡിറ്ററാക്കിയിട്ട് മാഷെ കൊണ്ടിട്ട് അവിടെ ഇരുത്തുന്നത്. അത് തീരെ അസാധ്യമാവുന്ന ഒരു ഘട്ടം വന്നപ്പോഴാണ് മാഷ് അതിൻ്റെ അകത്തുനിന്ന് കലാപം ചെയ്യാതെ പിന്നെ മാഷ് രാജിവെച്ച് അതിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തത്. ഈ പുറത്തു പോകുന്നതോടുകൂടി എന്തായിത്തീർന്നു പറഞ്ഞാൽ മാഷ് പ്രച പിന്നെ പ്രവചിച്ച പ്രകാരം ഉണ്ടായിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ പാർട്ടി അതിന്റെ സംഘടനാപരമായും രാഷ്ട്രീയമായിട്ടും അത് മാറിത്തീരുകയാണ് ചെയ്തത്. അതിന് മറ്റു വിഷയങ്ങളിലേക്കല്ല ഞാൻ ഈ ഒറ്റ പോയി ഇതിൽ മാത്രം ഫോക്കസ് ചെയ്യാൻ പറയാം. ഈ കേരളത്തിനകത്ത് നമ്മളിപ്പോ വന്നിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരുപാട് ആത്മഹത്യകളുണ്ട്, ലൈംഗികതയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ആത്മഹത്യകൾ. ഈ ആത്മഹത്യക്കകത്ത് ഇപ്പൊ ശ്രീമതി ഏട്ടത്തിയെ പോലുള്ള സെൻട്രൽ കമ്മിറ്റി മെമ്പർമാരൊക്കെ ഈ പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് വളരെ വാചാലമായി സംസാരിക്കുമ്പോൾ ഷാജി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യയെക്കുറിച്ച് ഇവർക്കൊന്നും ആർക്കും ഒരു വസ്തു പറയാനില്ല.
എന്ത് എങ്ങനെയായിരുന്നു ഷാജി ആത്മഹത്യ ചെയ്തെന്നുള്ള വിഷയത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാനില്ല. ഇതിവിടെ വരുന്നത് ഇത്തരത്തിലുള്ള ഒരു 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 ഗൂഢവാദം നടത്തിയിട്ടുള്ള ഒരു പാർട്ടി മുൻ പാർട്ടി സെക്രട്ടറി പിന്നെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരുന്നത് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വൈചിത്ര്യം. ഈ വൈചിത്ര്യത്തിനകത്ത് നിന്നുകൊണ്ട് ഇതിനകത്ത് പിന്നെ പെട്ടിരിക്കുന്ന സ്ത്രീകൾക്ക് എന്ത് നീതിയാണ് വാസ്തവത്തിൽ ഈ സർക്കാരിന്റെ ഭാഗത്ത് ലഭിക്കുക എന്ന മൗലികമായ ഒരു ചോദ്യം ഇതിനകത്ത് ഇപ്പോഴും വളരെ ഫണ്ടമെന്റലായി മുടങ്ങി നിൽക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഒരു നീതി കിട്ടില്ല എന്ന് തന്നെയാണ്. പിന്നെ വേറൊരു വേർഷൻ ഞാൻ കാണിച്ചു തരാം. ഒരുപക്ഷെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ നടാടെയായിട്ടായിരിക്കും ധർമ്മടം നിയോജക മണ്ഡലത്തിൽ ഇയാൾ സ്ഥാനാർത്ഥിയായിരിക്കുമ്പോഴാണ് കേരളത്തിലെ മുഴുവൻ സിനിമാ വൃന്ദത്തിൽപ്പെട്ടിരിക്കുന്ന സ്ത്രീ പുരുഷന്മാരെ, അഭിനേതാക്കളായ സ്ത്രീകളെയും പുരുഷന്മാരെയും കൂട്ടി ഒരു വലിയ പിന്നെ ഫെസ്റ്റ് നൈറ്റ് പോലത്തെ ഒരു പരിപാടി അവിടെ നടത്തുന്നുണ്ട്. അതായത് പിന്നെ അബു ചാത്തുക്കുട്ടി സ്മാരക മന്ദിരത്തിന്റെ മുന്നിലുള്ള ചെറിയ ഗ്രൗണ്ടിനകത്താണ് പരിപാടി. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തിരിക്കുന്ന ഒരു വലിയ പരിപാടിയായിരുന്നു അത്. ഇത്തരമൊരു ഫെസ്റ്റ് സംഘടിപ്പിക്കുന്ന സംഭവം ഉണ്ടാകുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥിയുടെ ഭാഗമായി നിന്നിട്ട് നടത്തുന്ന ഏക പരിപാടി, കേരളത്തിലെ മറ്റൊരു സ്ഥാനാർത്ഥിക്കും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എങ്ങനെയാണ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ഒരു ബന്ധം ഇയാൾ ക്രമീകരിച്ചത്, രൂപീകരിക്കപ്പെടുത്തത് എന്ന വിഷയത്തിന്റെ മേലെ നോക്കുമ്പോഴാണ് നമുക്ക് എത്തിച്ചേരാവുന്ന ഒരു നിഗമനം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ പലപ്പോഴായി പറയുന്നത് പറഞ്ഞു പോകുന്നത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്നാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്നാണ്. യഥാർത്ഥത്തിൽ വരേണ്ടിയിരിക്കുന്നത് കമ്മീഷൻ റിപ്പോർട്ടാണ്. പകരം വന്നത് എന്താണ്? കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ്. ഈ കമ്മീഷൻ റിപ്പോർട്ടും കമ്മിറ്റിയുടെ റിപ്പോർട്ടും തമ്മിലുണ്ടായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു വ്യത്യാസം, കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തിയാൽ സ്വാഭാവികമായിട്ടും നിയമസഭക്കകത്ത് പ്രതിപക്ഷത്തുണ്ടായിരിക്കുന്ന നിയമസഭാ സാമാജികന്മാർക്ക് ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ചോദ്യങ്ങൾ ഗ്രഹിക്കാവുന്നതാണ്. അത് ജനാധിപത്യത്തിനകത്ത് ഒരു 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 വ്യക്തിക്ക് കിട്ടുന്ന അല്ലെങ്കിൽ നീതി നിഷേധിക്കപ്പെട്ട ഇയാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ജനാധിപത്യപരമായിരിക്കുന്ന അവകാശമാണ്. ഈ അവകാശം നിഷേധിക്കുക എന്ന മുൻധാരണയോട് കൂടിയിട്ടാണ് കമ്മീഷനെ നിശ്ചയിക്കുന്നതിന് പകരം ഇതെന്താക്കി മാറ്റിയത്? വെറും കമ്മിറ്റി മാത്രമാക്കി മാറ്റി. അതുകൊണ്ടാണ് ഇത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. എന്നാലും പറയുമ്പോൾ പറഞ്ഞു പോകുക എന്താണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്നാ പറയുക. അതിന് ഒരിക്കലും ഹേമ കമ്മീഷൻ റിപ്പോർട്ടല്ലേ, കമ്മിറ്റി റിപ്പോർട്ടല്ലേ. ഇങ്ങനെ വരാവുന്ന സൂക്ഷ്മ ബുദ്ധിയുടെ കുരുട്ട് കുരുട്ട് ബുദ്ധികൾ ഇതിനകത്ത് പ്രയോഗിക്കുമ്പോഴാണ് ഈ സിനിമാ ലോകത്ത് നടക്കുന്ന ഇത്തരം വ്യവഹാരക്രമങ്ങളെക്കുറിച്ച്, ഇത്തരം അസംബന്ധങ്ങളെക്കുറിച്ച്, ഇത്തരം ആഭിചാരങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണ ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. രണ്ടാമത്തെ വിഷയം വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ, ഇത് ഒരു കമ്മീഷന്റെ രീതിയിലേക്ക് കടക്കുന്നൊരവസ്ഥ വരികയാണെങ്കിൽ ഈ റിപ്പോർട്ടിനെ എന്ത് ചെയ്യാം? ഈ റിപ്പോർട്ടിനെ എം എൽ നിയമസഭക്കകത്ത് ചോദ്യം ചെയ്യുമ്പോൾ ഇതിൽ നമ്മളിപ്പോഴും പേര് ഇതുവരെ കേൾക്കാതിരിക്കുന്ന പല ആളുകളുടെ പേരും ചിലപ്പോൾ അതിനകത്ത് പൊങ്ങി വരികയും ചെയ്തേക്കാം. സാധ്യതയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പൊങ്ങി വരാനുള്ള സാധ്യത കൂടെ കണ്ടുകൊണ്ടായിരിക്കണം വളരെ ബോധപൂർവമായി ഇത്രയും ഗൗരവതരമായിരിക്കുന്ന ഒരു വിഷയത്തെ ഒരു കമ്മിറ്റി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാത്രം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അവിടെ നിർത്തിയിട്ട് കമ്മീഷൻ എന്ന സംഭവത്തെ ഒഴിവാക്കുന്ന ഒരു ഒരു നടപടി ഉണ്ടായത്. ഇത് രണ്ടാമതൊരു ദിവസം നിങ്ങൾ എടുക്കും ഇതിനകത്തുനിന്ന്. നാലര വർഷക്കാലം ഈ റിപ്പോർട്ട് പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്ത് കിടന്നു. നാലര വർഷക്കാലം എങ്ങനെയാണ് മുകേഷ് രണ്ടാം തവണയും സ്ഥാനാർത്ഥിയായത് എന്ന ബേസിക് ആയ ചോദ്യം വരുന്നില്ലേ? വളരെ ബേസിക് ആയിട്ട് ചോദ്യമില്ലേ? എങ്ങനെയാണ് ഈ റിപ്പോർട്ട് സ്വാഭാവികമായിട്ട് മുഖ്യമന്ത്രി വായിച്ചിട്ടുണ്ടാവില്ലേ? വായിച്ചിട്ടുണ്ടാവുമല്ലോ. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി വായിച്ചിട്ടുണ്ടാവുമല്ലോ. ഒരു ആയിരത്തി അഞ്ഞൂറ് ഉപദേശകന്മാരില്ലേ, അവരിൽ ഏതെങ്കിലും ഒരാളെങ്കിലും വായിച്ചു കാണുമല്ലോ.
ഇതെല്ലാം അവരെല്ലാം തന്നെ വായിച്ചിട്ട് കൂടി സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇയാളെ വീട്, അയാൾക്ക് മണ്ണും പുണ്ണാക്കും അറിയാത്ത ഒരാൾ, അയാളെ വീടാണ്. ഈ പിന്നെ ചിലപ്പോ ഈ പിന്നെ ഇയാളുമായി ബന്ധമുള്ള ഏതെങ്കിലും സെക്രട്ടറിയും വായിച്ചിട്ടുണ്ടാവും. പക്ഷേ എന്നിട്ട് പോലും ഇയാൾ രണ്ടാം തവണയും സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിക്കുമ്പോൾ ഈ മത്സരിപ്പിക്കുന്നതിന്റെ പിറകിലുള്ള ബുദ്ധിയെ നമ്മൾ കൂട്ടി വായിക്കേണ്ട കൂടിയാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടത്താനിരിക്കുന്ന കോൺക്ലേവിന്റെ പരിപാടിക്കകത്ത് അതിനുള്ള ഒരു രക്ഷാധികാര സമിതിയുടെ ബോർഡിനകത്തേക്ക് ആര് വരുന്നു? ഇതേ ആരോപണ വിധേയനായിരിക്കുന്ന മുകേഷ് വരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് വരുന്നതിന് അതിന്റെ അർത്ഥം എന്താണ്? നേരത്തെ ഉള്ള സംഭവത്തിന് എത്രമാത്രം പ്രൊട്ടക്ട് പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തിയോ ആ ശ്രമത്തിന്റെ തുടർച്ച വീണ്ടും ഇവിടെ ഉണ്ടാകുന്നു എന്നാണ്. അങ്ങനെ വരുമ്പോൾ, ഇങ്ങനെയെല്ലാം വരുമ്പോൾ നമുക്ക് കൂട്ടി വായിക്കാവുന്ന ഒരു സംഭവം എന്താണ്? ഈ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് ചില പൂഴ്ത്തിവെച്ചിരിക്കുന്ന ഒരാൾക്ക് ഒരാളുടെ നേതൃത്വത്തിൽ നടക്കുന്ന വളരെ കൃത്യമായിരിക്കുന്ന മൂലധന കേന്ദ്രീകരണ ശക്തികളുടെ കൂട്ടിക്കൊടുപ്പുകാരുടെ ആശാൻ ആയിരുന്നു വാസ്തവത്തിൽ ആരായിരുന്നു? ഈ കേരളത്തിലെ മുഖ്യമന്ത്രി മാത്രമാണ് എന്ന് വിലയിരുത്താവുന്ന അല്ലെങ്കിൽ അങ്ങനെ നിരീക്ഷിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് മാറുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന പ്രത്യേകത. ഇനി ഇതിന്റെ ഒരു മൂന്നാമത്തെ വർഷം എടുക്കുക, ഞാൻ വളരെ ചുരുക്കിയിട്ട് പറയാം. ഒരു മൂന്നാമത്തെ വർഷം നിങ്ങൾക്ക് അത് ഏറ്റവും പരമപ്രധാനവുമാണ്. ഈ സ്ത്രീകൾ അപമാനിക്കപ്പെടുകയാണെങ്കിൽ അങ്ങനെ അപമാനിക്കപ്പെട്ടിരിക്കുന്ന ആളുകൾ തെരുവിലൂടെ കയ്യാമറ്റ് നടത്തിക്കണമെന്ന് പിന്നെ പറഞ്ഞിരിക്കുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, ഒരു മഹാമനുഷ്യൻ, ഇപ്പോഴും ശരശയ്യിൽ കിടക്കുന്ന പിന്നെ സഖാവ് വി എസ്, മുൻ മുഖ്യമന്ത്രി, മരിച്ചിട്ടില്ലല്ലോ അദ്ദേഹം. ആ വി എസിനെ എന്ന് നിങ്ങൾ ഒഴിവാക്കുന്നുവോ, എവിടെ വെച്ച് നിങ്ങൾ ഒഴിവാക്കിയോ അവിടെ വെച്ച് വാസ്തവത്തിൽ ഇതിന്റെ സംഘടനയുടെ ആത്മീയവും രാഷ്ട്രീയവുമായിരിക്കുന്ന നാശം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് വാസ്തവത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന മന്ത്രിസഭയല്ല, കേരളത്തിലെ സി പി എം എന്ന് പറയുന്ന സാധനം വാസ്തവത്തിൽ ഇവരാരാണ് ശരിക്ക്? സ്യൂഡോ ലെഫ്റ്റാണിത്. സ്യൂഡോ ലെഫ്റ്റ്, കപട ലെഫ്റ്റ് മാത്രമാണ്. ഈ സ്യൂഡോ ലെഫ്റ്റിന്റെ അവസ്ഥയിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ വാസ്തവത്തിൽ ഈ മുഖ്യമന്ത്രി ഇപ്പൊ ഇതെല്ലാം നമ്മളിപ്പോ പറ്റി ശരിയാക്കാത്ത, ഈ ശരിയാക്കാന്ന് പറയുന്നത് വാസ്തവം എന്താന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം തട്ടിപ്പിന്റെയും അങ്ങേയറ്റം ഭീകരമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രക്രിയ വീണ്ടും തുടരുന്നതിനുള്ള ബോധപൂർവമായ ഒരു ശ്രമത്തിന്റെ പിന്നെ എന്താ പറയാ വളരെ ബോധപൂർവമായിരിക്കുന്ന ഭാഗമാണ് എന്ന് തീർച്ചയായും നമുക്ക് ന്യായമായി സംശയിക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെ സംശയിക്കുന്ന ഒരു ഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ കേരളത്തിനകത്തെ പ്രതിപക്ഷം ഒന്നടങ്കം പറയേണ്ടിയിരുന്നത്, ഒന്നടങ്കം ഇപ്പോഴും ആവർത്തിക്കേണ്ടിയിരുന്നത്, ഈ മുഖ്യമന്ത്രി ഈ നാലര വർഷക്കാലം റിപ്പോർട്ട് പൂർത്തിവെച്ചതിന്റെ പിറകിലുണ്ടായിരിക്കുന്ന ബുദ്ധി കാരണം ബുദ്ധി കാരണം സത്യത്തിൽ നടക്കാൻ പോകുന്നത് എന്താണ് എന്ന് അവർക്ക് കൃത്യമായിട്ട് ഓരോ ആൾക്ക് ബോധ്യമുണ്ട്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, കമ്മിറ്റി റിപ്പോർട്ട് കമ്മീഷന് പകരം കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഇതിൽ ഇത്രമാത്രം വളരെ അപകടകരമായ അവസ്ഥ ഉണ്ടായിരുന്നു എന്ന് നിരീക്ഷിക്കുന്നതിൽ നേരത്തെ വാസ്തവത്തിൽ ആരും കൂടി പരാജയപ്പെട്ടു എന്നുള്ളതാണ്. പ്രതിപക്ഷ കക്ഷികൾ പരാജയപ്പെട്ടു എന്ന വലിയ ദൗർഭാഗ്യം കൂടി ഇവിടെ കിടക്കുകയാണ്. ഈ ദൗർഭാഗ്യത്തിന്റെ എല്ലാ ബലത്തിലും കൂടിയാണ് നാലര വർഷക്കാലം ഈ സാധനം ഇയാൾ പൂഴ്ത്തിവെക്കുകയും എന്നിട്ട് അവസാനം എന്താകുകയാണ്, ഒന്നും അറിയില്ല, ഞാൻ ഞാനെല്ലാത്തിനും വിശുദ്ധനാണെന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ്. ഈ മാറി നിൽക്കുന്ന അവസ്ഥയിൽ നമ്മൾ മറ്റൊരു വിഷയം, ഒറ്റൊരു ഒരു പോയിന്റ് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. മാറി നിൽക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ ആലോചിക്കുക, ഇതിൽ നിന്നെല്ലാം തന്നെ ഞാൻ വിശുദ്ധനാണ് എന്ന് വരുത്തി തീർക്കാനാണ് ഇയാൾ ശ്രമിക്കുന്നത്. ഈ വരുത്തി തീർക്കാനാണ് ശ്രമിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇതിന്റെ ശ്രേണീബദ്ധമായിരിക്കുന്ന പാർട്ടി ഘടനക്കകത്ത് പിന്നെ തലപ്പത്തിരിക്കുന്ന ഓരോ ഓരോ ആളെയും നിങ്ങൾ എടുത്തു വയ്ക്കുക.
എടുത്തിരിക്കുന്ന ആളുകളിൽ മഹാഭൂരി മഹാഭൂരിപക്ഷം മുഴുവൻ ആളുകളും ഇന്നഫിഷ്യന്റ് ആണ്, ഇന്നഫിഷ്യന്റ് ആണ്. ഈ ഇന്നഫിഷ്യന്റ് ആയിരിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ഇയാളുടെ മന്ത്രിസഭക്കകത്തും ഇയാളാൽ നയിക്കപ്പെടുകയും അദൃശ്യമായി ഇയാൾ നിയന്ത്രിക്കുകയും ചെയ്ത പാർട്ടി സംഘടനാ സംവിധാനത്തിനകത്തും ഇത്രയും വലിയ ഉന്നതമായ പദവികൾ ലഭിച്ചത് എന്ന വളരെ ഗൗരവകരമായിരിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വളരെ ഗൗരവകരമായ ചോദ്യമുണ്ട്. ഈ ചോദ്യത്തിന്റെ ഇരകളാണ് വാസ്തവത്തിൽ ആരെന്നറിയോ? ഇപ്പോ പരസ്യമായി ഈ പിന്നെ വിശ്വ മീഡിയയിൽ വന്ന് പിന്നെ വന്നിട്ട് പിന്നെ നിലവിളിച്ച് പറയുന്ന ഈ സ്ത്രീകളെന്ന് പറയുന്നത്, അതിൽ ഒരു പത്തൊൻപത് പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിയുടെ പെൺകുട്ടിയുടെ വാസ്തവത്തിൽ ആ മുഖം കാണുമ്പോൾ സങ്കടം തോന്നുന്നു ശരിക്കും. ആ പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന കഥ പ്രസിദ്ധ എഴുതിയിരിക്കുന്ന ടി പത്മനാഭൻ, ഈ ടി പത്മനാഭന്റെ കണ്ണൂരിലാണ് വാസ്തവത്തിൽ എന്ത് വരുന്നത്? ഈ പെയ്ത ഈ പൂക്കാസയുടെ സംസ്ഥാന സമ്മേളനം ഇന്ന് മുതൽ തുടങ്ങിയത്, ഇന്നും നാളെയുമായി നടക്കുന്ന സമ്മേളനമാണ്. ഈ സംഭവത്തിനകത്ത് പോലും ഈ പത്തൊൻപത് വയസ്സ് പതിനേഴ് വയസ്സ് മാത്രം പ്രായമുണ്ടായിരിക്കുന്ന പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവത്തിന്റെ മേലെ ഒരു പീഡിപ്പിച്ച സംഭവത്തിന്റെ മേലെ ഈ പൂക്കാസക്കാരും ഈ ഈ എന്താ പറയുക ആധുനിക കേരളത്തിലെ മഹിളാ ഫെഡറേഷൻ ഒന്നും ഒന്നും സംസാരിക്കാൻ ഒരു വസ്തു സംസാരിക്കാനില്ലേ? ഇങ്ങനെ വരാവുന്ന ഒരു ചിത്രത്തെ നിർമ്മിതി പിന്നെ നിർമ്മിക്കുമ്പോൾ വാസ്തവത്തിൽ ഇതിനെല്ലാം കാരണഭൂതനായിരിക്കുന്ന ആൾ ആര് എന്നതാണ് ചോദ്യം. ഒറ്റ ഉത്തരമേ അതിനുള്ളൂ, ആദിമധ്യാന്തമായ ഒറ്റ ഉത്തരം അതും അതും ഈ മനുഷ്യൻ തന്നെയാണ്, മറ്റൊരാളുമല്ല. അതിനാൽ കേരളത്തിനകത്തെ സാംസ്കാരിക രാഷ്ട്രീയ പിന്നെ സംഘടനാ മേഖലകൾക്കകത്ത് ഇത്രയേറെ ദുരന്തങ്ങൾ മാത്രം വാരി വിതറിയിരിക്കുന്ന അല്ലെങ്കിൽ വിതച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ എങ്ങനെ പബ്ലിക് വിലയിരുത്തണമെന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണവും കൂടിയായിട്ടാണ് വാസ്തവത്തിൽ ഇപ്പോ ഈ ഹേമ കമ്മി ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, എന്നോട് പോലും പറയുമ്പോൾ കമ്മീഷൻ എന്നാ പറഞ്ഞു പോകുന്നത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വാസ്തവത്തിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഈ നിൽക്കുമ്പോഴാണ് ഇനി എന്തിനാണ് വാസ്തവത്തിൽ ഇതിനകത്ത് ഇനി ഒളിച്ചു വെക്കാനുള്ളത്? എന്താണ് ഈ ഒളിച്ചു വെക്കുക? ഇനി ഒളിച്ചു വെക്കാണ് കാരണം കോടതി കൃത്യമായി പറയുകയാണ്. കോടതി കൃത്യമായി പറഞ്ഞാൽ ഇവരെ മുഴുവൻ പേരിൽ ഇവർക്ക് കേസെടുക്കേണ്ടി വരില്ലേ? കേസെടുക്കേണ്ടി വരില്ലേ? ഈ എടുക്കേണ്ടി വരുന്ന ഈ എടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഇപ്പോഴും രക്ഷപ്പെട്ട വഴിയാണ്. ജനാധിപത്യത്തിനകത്ത് അറിയാനുള്ള അവകാശം, വിവരാവകാശ നിയമത്തിന്റെ സാധ്യതയുണ്ടായിരുന്ന ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഈ സംഭവം ഇപ്പൊ വെളിച്ചം കടത്തിയില്ലെങ്കിൽ കാണില്ലായിരുന്നു കാണില്ലായിരുന്നു സംഭവം. അതിനർത്ഥം ഈ സിനിമാ മേഖലക്കകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പേക്കൂത്തുകൾ, ഈ അധമ പ്രവൃത്തികൾ മുഴുവൻ തന്നെ നിർബാധമെന്നോണം നടക്കുകയും സാധ്യതകൾ ഉണ്ടായിരുന്നവർ പുറന്തള്ളപ്പെടുകയും സാധ്യതയില്ലാത്ത ആളുകൾ യോഗ്യന്മാരായി വരികയും അങ്ങനെ പണമെന്ന് പറയുന്ന സംഭവത്തിന്റെ മലീമസമായിരിക്കുന്ന കുത്തൊഴുക്കിന് നായകത്വവും നേതൃത്വവും വഹിക്കുന്ന ഒരാളുടെ അധമത്വപൂർണ്ണമായ പ്രവൃത്തിക്ക് ഈ സാംസ്കാരിക കലയുടെ മേഖലയെ കൂടി കീഴ്പ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാക്കി തീർക്കുമ്പോൾ ഇത് വാസ്തവത്തിൽ ഏറ്റവും വലിയ കൊടിയ പാതകമായിരുന്നു. ആ പാതകത്തിനുള്ള പാതകത്തിനെതിരെ വന്നിരിക്കുന്ന ഒരു വെള്ളിടിയായി വാസ്തവത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ വിലയിരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് ഇതിനേക്കാൾ കുറെ കൂടി തീക്ഷ്ണവും തീവ്രവുമായിരിക്കുന്ന പിന്നെ വിഷയങ്ങൾ ഇനിയും കൂടി പിന്നെ കടന്നു വരേണ്ടതുണ്ട് എന്നതാണ് സത്യത്തിൽ എനിക്ക് തോന്നുന്നത് മിസ്റ്റർ അയ്യപ്പദാസ്. അങ്ങനെ എനിക്ക് തോന്നുന്നത്.
ചേട്ടാ, ഒരു കാര്യം കൂടെ, ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന അക്കാദമി ഇപ്പോ അക്കാദമിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാനം ഒഴിഞ്ഞുപോയി. അപ്പോ ഈ രഞ്ജിത്തിനെ ഇതിനകത്ത് കൊണ്ട് പ്രതിഷ്ഠിച്ചതും ഇപ്പോൾ അദ്ദേഹത്തിന് ഒഴിഞ്ഞു പോകേണ്ടി വന്നതും അയാളുടെ ഒരു ശരിക്കും ഒരു ഒരു പ്രമാണി, ഒരു മാടമ്പിയാണ്. അപ്പൊ ഇങ്ങനെ ഈ പാർട്ടിക്ക് പറ്റുന്ന ഏറ്റവും വലിയ അപജയങ്ങളല്ലേ ഇങ്ങനെ താക്കോൽ സ്ഥാനത്ത് പാർട്ടിയുമായി ഒരു കുലബന്ധം പോലും ഇല്ലാത്ത കുറെ എണ്ണത്തിനെ കൊണ്ട് പ്രതിഷ്ഠിക്കുക എന്നുള്ളത്. ഈ രഞ്ജിത്തിന്റെ രാജിയിലൂടെ ഒരു സന്ദേശം കൂടെ ഉണ്ടെങ്കിൽ അതുകൂടെ പറഞ്ഞ് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
അല്ല ഇത് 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 അല്ല ഇത് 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 തന്നെയാണ് ഇതിന്റെ സംഭവം. എന്താന്ന് പറഞ്ഞാല് പിന്നെ രഞ്ജിത്ത് രാജിവെക്കേണ്ടി വന്നത് ഒറ്റ സംഭവത്തിന്റെ മേലെയാണ്. അത് പബ്ലിക്കിന്റെ മുമ്പിൽ ആകെ വിട്ടുപോയെന്നൊരു വിഷയം കൊണ്ടാണ്. ഇല്ലെങ്കിൽ രാജിവെക്കില്ലായിരുന്നു, ഉറപ്പാക്കില്ലായിരുന്നു.
അത് അത് അതിന്റെ കൂടെ ഒന്നുകൂടെ ചോദിച്ചോട്ടെ, ഇയാളുടെ രാജിക്കൂടെ ഇനി സർക്കാർ സുപ്രീം കോടതിയിൽ വരെ പോകുമോ?
അത് അത് അതായത് ഈ ഒരു വിഷയത്തിന്റെ മേലെ പിന്നെ സ്വാഭാവികമായും നിലവിലുള്ള സിസ്റ്റം പ്രകാരം, നിലവിലുള്ള അവസ്ഥ പ്രകാരം ഞാനിപ്പോ ഒരു ഉദാഹരണം പറയാം. ഷുഹൈബ് വധക്കേസ്, ഷുഹൈബ് വധക്കേസിനകത്തുള്ള പ്രതികളെ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരളത്തിൽ നിങ്ങളും ഞാനും ഉൾക്കൊള്ളുന്ന നമ്മുടെ പണമെടുത്തിട്ടാണ് സി ബി I enquiry വേണ്ടാന്ന് പറഞ്ഞ് സുപ്രീം കോടതി സമീപിക്കാൻ ഈ സർക്കാർ പോയത്. പിന്നെ കൃപേഷ് പിന്നെ ശരത്ലാലിന്റെ കൊലപാതകം നടന്നു. ആ കൊലപാതകം ഇത് തന്നെയാണ് വന്നത്. ഇവിടെ ഇപ്പൊ നടന്നിരിക്കുന്നത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിനകത്ത് എന്ത് സംഭവം വന്നാൽ പോലും ഇതിനെല്ലാം തന്നെ ജനങ്ങളുടെ കാശെടുത്ത് ചെലവഴിക്കുന്ന ഒരു പ്രക്രിയയുടെ അനുബന്ധമായി ഇത് ഈ സംഭവത്തിന്റെ മേലെ സുപ്രീം കോടതിയിൽ പോവാനും ഈ സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ച് ഈ മുഖ്യമന്ത്രി ഒരു മടിയും കാണിക്കില്ല എന്നാണ് എനിക്ക് എനിക്ക് തോന്നുന്നത് അതിനകത്ത്. അതിനർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ ജനങ്ങളെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുക. ഈ സാംസ്കാരിക നമ്മുടെ നാട്ടിലെ സത്യത്തിൽ നമ്മുടെ നാട്ടിലെ സാംസ്കാരിക നായകന്മാരിൽ ഇപ്പൊ ഇവിടെയുള്ളത് കേട്ടിട്ടുണ്ട്. ഇപ്പൊ സാംസ്കാരിക നായകന്മാര് എന്തെങ്കിലും അങ്ങ് എവിടെയോ എന്തോ സംഭവിച്ചു കഴിഞ്ഞാൽ പോലും ഇവിടുന്ന് വിജൃംഭിതരാകുന്ന സാംസ്കാരിക നായകൻ ഒരൊറ്റ ഒരു തന്നെ ഇവന്റെ അണ്ണാക്കിൽ എന്താണ് ഉരിപ്പ് വന്നിട്ടുണ്ട് ഇപ്പോഴും എന്നൊക്കെ ഒരു സാധനം പറയാൻ, ഒരു വസ്തു പറയാൻ കഴിയാത്തവൻ നിസ്സഹായരായി തീരുമ്പോൾ സത്യത്തിൽ അറിയേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞാല് രാജാവിന്റെ തസ്തിക നിങ്ങൾക്ക് തന്നിട്ട് അവിടെ ഇരുത്തുമ്പോൾ നിങ്ങൾ വാസ്തവത്തിൽ ആരായി തീരുകയാണല്ലോ, നിങ്ങൾ ഒരു നമ്പർ വൺ അടിമയായി മാറുകയാണ്. നമ്പർ വൺ അടിമയായി മാറുകയാണ് വാസ്തവത്തിൽ. ഈ അടിമയായി മാറുന്ന, അതായത് രാജാവാണെന്ന് രാജാവാണെന്ന് ആളുകളുടെ മുമ്പിൽ ധരിപ്പിക്കുകയും എന്നാൽ നിങ്ങൾ സത്യത്തിൽ ആരാണ്? ഇത് നിശ്ചയിച്ചവന്റെ അടിമയായി കഴിയാൻ മാത്രം വിധിക്കപ്പെട്ടിരിക്കുന്ന പാഴ്ചവി എന്തിനടോ ഇവരൊക്കെ ഈ ഈ വലിയ തസ്തിക ഇത് ആർക്കും കൂടി ബാധകമാണെന്നറിയോ? ഇത് സത്യത്തിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പിന്നെ എം വി ഗോവിന്ദനും ബാധകമാണ്. ഇതിനകത്ത് ഇപ്പൊ രഞ്ജിത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു ഒരു സാധനം കൂടി അതിനകത്ത് പറയാണ്. പിന്നെ അതിൽ രഞ്ജിത്ത് നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. ഞാൻ ഈ സംഭവം എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നത് പിന്നെ അസിസ്റ്റന്റ് ഡയറക്ടറോട്, അസിസ്റ്റന്റ് ഡയറക്ടർ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു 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 ആളോടാണ് പറഞ്ഞിട്ടത്. അത് സത്യത്തിൽ ആരാണെന്ന് പറഞ്ഞാൽ അത് എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്താണത്. ഈ സാധനം ആദ്യമായി കേരളത്തോട് വിളിച്ചു പറഞ്ഞ ആരാണെന്ന് പറഞ്ഞാൽ നമ്മുടെ മറുനാടൻ പിന്നെ മലയാളി ഷാജൻ സ്കറിയ മാത്രമായി സാധ്യത അപ്പാട് വിളിച്ചു പറഞ്ഞു, പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞു. ഒരാൾ അതാണ് വിളിച്ചു പറഞ്ഞിട്ടില്ല. ഇവിടെ നമ്മൾ വരുന്നത് എന്ന് പറഞ്ഞാൽ ആടെ വളരെ വലിയൊരു അതിശക്തമായിരിക്കുന്ന പാർട്ടി സംഘടനയെ കൂടി വെട്ടിലാക്കുക എന്ന് പറയുന്ന ഒരു നിലയുണ്ടാക്കുക. പിന്നെ ചോദ്യം എങ്ങനെയാണ്, പാർട്ടി സെക്രട്ടറിയുടെ മകൻ എങ്ങനെയാണ് ഇതിനകത്ത് പോയി പെടുന്നത് എന്നുള്ള ചോദ്യമാണ്. ഇത്തരത്തിന്റെ ആ സംഭവത്തിനകത്ത് പെട്ടുപോകുന്നതിലാണ് ചോദ്യം. ആ പെട്ടുപോകുന്നതിനുണ്ടാക്കുന്ന ക്രമീകരണം കൂടി വാസ്തവത്തിൽ ആരും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഉണ്ടാക്കിയിട്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. ഇത് തന്നെയാണ് ഇതിൽ ഏറ്റവും ഭയാനകമായ രൂപമാണ് ഭയാനക രൂപമാണ്. എക്സാലോജിക് കമ്പനി രജിസ്റ്റർ ചെയ്യുമ്പോൾ ആ കമ്പനിയുടെ അഡ്രസ്സ് കൊടുത്തത് എവിടെയാണ് mister Ayyappadas? A K G സെന്ററിന്റെ അഡ്രസ്സല്ലേ കൊടുത്തത് ഈ മഹാമാന്യൻ, ഈ കേരളത്തിലെ മുഖ്യമന്ത്രി, എന്നാൽ പാർട്ടി സെക്രട്ടറിയാണ് അല്ലേ? ഈ കേരള ഈ കേരളത്തിനകത്തെ പാർട്ടി സഖാക്കൾ എന്താണ് ചെയ്തത്? എന്താണ് ചെയ്തത്? അതൊന്നും ചെയ്യാത്തത്, ഇപ്പോഴും ഒന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് ഈ ഈ ഈ ഈ ഈ ശരശയ്യയിൽ കിടക്കുന്ന വി എസ് അച്യുതാനന്ദനെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും അയാളെ സൈഡ് ലൈൻ ചെയ്യുന്നതിന്റെ അനിവാര്യമായിരിക്കുന്ന ദുരന്തമാണ് വാസ്തവത്തിൽ ഈ പാർട്ടി ഇപ്പൊ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടുക സാധ്യമല്ലാത്ത വിധത്തിലേക്ക് അവർ അവർ ആകണ്ഠം മുങ്ങിയിരിക്കുന്നതിലാണ്. ഒരുപക്ഷെ ഈ ഹേമ കമ്മീഷൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് ഈ പ്രസ്ഥാനത്തിന്റെ ഒരു വലിയ പിന്നെ പതനത്തിലേക്കുള്ള ഒരു പിന്നെ എന്താ പറയാ പതനത്തിലേക്കുള്ള വേഗം വർദ്ധിപ്പിക്കുന്നത് മാത്രമല്ല, അതിനെ എത്രയും പെട്ടെന്ന് അതിനകത്തോട് എത്തിക്കുന്നതിനുള്ള ഒരു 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 റിപ്പോർട്ടായി അല്ലെങ്കിൽ ഒരു ഒരു സംഭവമായിട്ടത് മാറാനുള്ള സാധ്യതയാണ് വാസ്തവത്തിൽ എനിക്ക് തോന്നുന്നത്. അവിടെ രഞ്ജിത്തിന്റെ വിഷയത്തിനകത്തും ഇത് തന്നെയാണുള്ളത്. നാട്ടുകാരുടെ പണമെടുത്ത് പിന്നെ സുപ്രീം കോടതി വരെ പോയിട്ടുണ്ടെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനൊന്നും പിന്നെ നമുക്ക് അത്ഭുതപ്പെടാനൊന്നും തോന്നില്ല കേട്ടോ, ഒന്നും വരില്ല. പിന്നെ
ഏ- ഏതായാലും ഏതായാലും ഷാജിയേട്ടന്റെ ഏഹ്, വിശകലനം വളരെ മനോഹരമായിട്ടുണ്ട്. സി പി എമ്മിനിട്ട് കൊള്ളേണ്ടതെല്ലാം കൊള്ളും എന്ന് തന്നെ നമ്മൾ കരുതുന്നു. എന്തായാലും ശക്തമായ വിമർശനത്തിന് വളരെ നന്ദി. ഏഹ്, സഹകരിച്ചതിൽ വളരെ സന്തോഷം. ചേട്ടനെ തുടർന്നും വിളിക്കുന്നതാണ് മറ്റു വിഷയങ്ങളുമായി. Thank you, thank you ചേട്ടാ.
thank you thank you Ayyappadas, thank you thank you.